സംസ്ഥാനത്ത് പകർച്ചപ്പനിയും മഞ്ഞപ്പിത്തവും കുത്തനെ കൂടിയിട്ടും ഒളിച്ചുകളി തുടർന്ന ആരോഗ്യവകുപ്പ്. കൃത്യമായ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ട് മാസങ്ങൾ. പ്രതിദിനം പതിനായിരത്തിലധികം പേർക്ക് പനി പിടിക്കുന്നുവെന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള കണക്ക്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിൽ ഇത് മൂവായിരത്തോളം മൂവായിരത്തിൽ താഴെ മാത്രം.
സംസ്ഥാനത്ത് പകർച്ചപ്പനി, ക്ഷയം, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ മാരകമായി വർദ്ധിക്കുകയാണ്. ആശുപത്രികളിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം പ്രതിദിനം പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നത് പതിനായിരത്തിലധികം പേർ. എന്നാൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ പ്രസിദ്ധീകരിക്കുന്ന കണക്കുകളിൽ ഇത് മൂവായിരത്തിൽ താഴെ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ഷയരോഗം ബാധിച്ചത് ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് പേർക്കാണ്. ഇതിൽ പത്ത് ശതമാനം പേരും മരണപ്പെട്ടു. മഞ്ഞപ്പിത്തം പ്രതിദിനം ബാധിക്കുന്നത് മുപ്പതിലധികം പേർക്കാണ്. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ കണക്കുകളിൽ ഇത് പത്തിൽ താഴെയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ രോഗം ബാധിച്ചത് ഒൻപതിനായിരത്തോളം പേർക്കെന്നാണ് ആശുപത്രികളിലെ കണക്കുകൾ. മാസങ്ങളായി കൃത്യമായ കണക്കുകൾ പ്രസിദ്ധീകരിക്കാതെ ഒളിച്ചുകളി നടത്തുകയാണ് ആരോഗ്യവകുപ്പ്. കാലാവസ്ഥാ വ്യതിയാനവും മുന്നൊരുക്കങ്ങളിലെ പാളിച്ചയുമാണ് Kerala ത്തിലെ രോഗവ്യാപനത്തിന് കാരണം. സംസ്ഥാന ആരോഗ്യവകുപ്പിനെതിരെ വ്യാപക വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് കണക്കുകൾ മറച്ചുവെക്കുന്നതെന്നാണ് ഉയരുന്ന വിമർശനം. ജനം, തിരുവനന്തപുരം.